ആ എന്തൊക്കെയാണ് ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് കയ്യും കണക്കുമില്ല. ഒരവതാരക കേരളത്തിൽ, അതെ ഞാനുമായിട്ടാണ് പലപ്പോഴും കമ്പാരിസൺ, അതാണ് അതിൽ ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം. അഭിസാരിക എന്ന് പറഞ്ഞ വാക്കിനും എന്ത് മോശമല്ല അർത്ഥമുണ്ടോ? ഇന്നും പല ലിറ്ററേച്ചർ ഫെസ്റ്റിവൽസിനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം വരാറുണ്ട്. ഭാര്യ നയിക്കുന്ന സെഷൻസ് കണ്ട് അഭിമാനിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മനുഷ്യരുണ്ട് ഇവിടെ. ആദ്യമൊക്കെ എനിക്ക് ചിരി വരുമായിരുന്നു. പക്ഷെ പിന്നെ മനസ്സിലായ ഒരു കാര്യം, അതിൻ്റെ പേരിൽ കുറേ പേര് ചിക്കൻ കറി ഉണ്ടാക്കും, അതിൻ്റെ പേരിൽ കുറച്ച് പേര് പാത്രം കഴുകും. അപ്പോൾ എനിക്ക് മനസ്സിലായി, സ്ത്രീ ഇനി എന്ത് എത്ര വലിയ കൊമ്പത്തിരുന്നാലും സ്ത്രീക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കാറുള്ളൂ. ഇതാരും നിർബന്ധിച്ചിട്ടുമല്ല കേട്ടോ, അതൊരു കീഴ്വഴക്കമാണ്, അതൊരു രക്തദൂഷ്യം പോലെ ഇങ്ങനെ നമ്മളെ പിന്തുടരുന്ന ഒന്നാണ്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ തോന്നും, അയ്യോ ഇത്രയും ചെയ്യാതെ പോയാൽ അതൊരു തെറ്റല്ലേ, അത് എൻ്റെ സ്ത്രീ എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഞാൻ ഒഴിവാവുകയാണോ സ്വയം, അതെനിക്കൊരു കുറച്ചിലല്ലേ. കാരണം നമുക്ക് എല്ലായിടത്തും സർട്ടിഫിക്കറ്റ് വേണം, നമുക്കെല്ലാവരും നമ്മളെ അംഗീകരിക്കണം. അതൊരു തെറ്റല്ല, അങ്ങനെ ഒരു ചിന്ത ഒരു തെറ്റല്ല. പക്ഷേ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും വാലിഡേഷൻ വേറൊരു സ്ഥലത്തു നിന്നാണ് കിട്ടേണ്ടതെന്ന് നമ്മൾ വിചാരിക്കുന്നിടത്തോളം നമുക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ ശരികൾ വേറൊരാളെ തീരുമാനിക്കുന്നത്. ഇത് നമ്മൾ ഒരു കാര്യം ചെയ്യുന്നു, ആ ഇത് നന്നായിട്ടുണ്ട് എന്നാര് പറയണം? നമ്മൾ സ്വയം പറയണോ മറ്റാരെങ്കിലും പറയണോ? നമ്മൾ ബഹുമാനിക്കുന്ന സ്ത്രീകൾ, നമ്മുടെ അതായത് സമൂഹത്തിൽ നല്ലത് എന്ന പേര് കേൾപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ നല്ലത് എന്ന് നമ്മുടെ ചുറ്റുപാടുകൾ അംഗീകരിക്കുന്ന സ്ത്രീകൾ നമുക്ക് സർട്ടിഫിക്കറ്റ് തരണം. ഒന്നിൽ വീട്ടിലുള്ളവരാവാം, പുറത്തുള്ളവരാവാം. അല്ലെങ്കിലോ പുരുഷന്മാർ, പുരുഷന്മാരുടെ കൂടെയുള്ള പാർട്ട്ണറിൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഒക്കെ അനുവാദമോ പ്രോത്സാഹനമോ അഭിനന്ദനമോ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കും. ഇതിലൊന്നും തെറ്റുണ്ടെന്ന് ഞാൻ പറയില്ല, ഇതൊക്കെ ഓരോരുത്തരുടെ വളരെ വ്യക്തിപരമായ കാര്യവുമാണ്. അപ്പോൾ ഫെമിനിസ്റ്റായ ഒരു സ്ത്രീ ഇങ്ങനെയൊക്കെ ആവണോ എന്ന് ചോദിച്ചേക്കാം. ആരാണ് ഈ ഫെമിനിസ്റ്റ്? ഷബാന ആസ്മി എന്ന പേര് കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും. ഷബാന ആസ്മി അവരുടെ ഭർത്താവ് ജാവേദ് അക്തറിനെ കുറിച്ച് പറഞ്ഞതാണ്, എന്നെക്കാളും വലിയ ഫെമിനിസ്റ്റാണ് അദ്ദേഹം എന്ന്. അതെങ്ങനെ ഒരു പുരുഷൻ ഫെമിനിസ്റ്റാവും സ്ത്രീയെക്കാളും? അവനവൻ്റെ ഇടത്തെ ബഹുമാനിക്കുന്നത് പോലെ മറ്റൊരാളുടെ ഇടത്തെയും ബഹുമാനിക്കുക. അത് സ്ത്രീ ആയതുകൊണ്ട് ബഹുമാനം കുറയ്ക്കാതിരിക്കുക. മറ്റൊരാളുടെ കഴിവിനെ, അവരുടെ ഇഷ്ടത്തെ, അവരുടെ തിരഞ്ഞെടുപ്പുകളെ മാനിക്കുക. അതിനാരെയും ആരുടെയും അനുവാദം ആവശ്യമില്ല എന്ന് സ്വയം ബോധ്യം ഉണ്ടാവുക. ഒരു സ്ത്രീക്ക് തീരുമാനങ്ങളിലേക്ക് സ്വയം എത്താനുള്ള കഴിവുണ്ടെന്നും ആ തീരുമാനങ്ങൾ ശരിയോ തെറ്റോ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവർക്ക് ഏറ്റെടുക്കാനുള്ള കഴിവ് അവർക്കുണ്ടെന്നും ഒരു വിശ്വാസം ഒരു പുരുഷനുണ്ടെങ്കിൽ ആ പുരുഷനെ കുറേയൊക്കെ ഫെമിനിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ തോന്നും. അത് എഗൈൻ ഒരു വാലിഡേഷൻ അല്ല. ആ ഞാൻ പറഞ്ഞു ഇവർ ഇവരൊരു ഇവരിങ്ങനെ ആകാം എന്ന് ഞാൻ പറഞ്ഞു എന്ന് ആരും പറയണ്ട. കുറച്ചു മുൻപേ സംസാരിച്ചപ്പോൾ സ്വാഗതത്തിലും ഒക്കെ പറഞ്ഞ പോലെ പുരുഷ കേന്ദ്രീകൃത, ഈ വാക്ക് നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളൊരു വാക്കാണ്. എന്ത് ഈ കേന്ദ്രീകൃതം, പുരുഷ കേന്ദ്രീകൃതം? പുരുഷൻ്റെ പോലെ ചിന്തിക്കുന്ന കുറേ പുരുഷന്മാർ ചേർന്ന് തീരുമാനിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പുരുഷന്മാരുടെ ശരിയെ വകവെച്ചു കൊടുക്കുന്ന കൂട്ടായ്മ. എനിക്കതെന്നെ എപ്പോഴും ചിന്തിപ്പിക്കുന്ന ഒരു വാക്കാണ്. സ്ത്രീയുടെ ശത്രു, സ്ത്രീ, സ്ത്രീയുടെ എതിർപക്ഷത്ത് നിൽക്കുന്നത് പുരുഷൻ ആണോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. സ്ത്രീകളുടെ സ്ത്രീകളുടെ എതിർപക്ഷത്ത് നിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന സ്ത്രീ തന്നെയാണ്, അവനവൻ തന്നെയാണ്. ഇപ്പം നമ്മളിവിടെ വന്നിരുന്നു, നമ്മൾ എത്ര പേര് പരസ്പരം മുഖത്തോട്ട് നോക്കാനും ചിരിക്കാനും പോലും തയ്യാറാവും? അതെന്താ നമുക്ക് പറ്റാത്തത്? നമ്മൾ അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയും, വലിയ വലിയ വാക്കുകൾ പറയും. മിനിമം ഒരാളുടെ മുഖത്ത് നോക്കി ഒരാളെ ചിരിച്ചാൽ ഒരു മറു ചിരിക്കുക നമുക്ക് എന്തെങ്കിലും കൊഴിഞ്ഞു പോകും? ഇല്ലല്ലോ. അതെവിടെ നിന്ന് വരുന്നു? അത് സ്ത്രീക്ക് മാത്രമുള്ളതാണോ? പലപ്പോഴും ഒന്ന് ചിരിക്കാൻ പോലും, വേറൊരു സ്ത്രീയെ കണ്ടാൽ ചിരിക്കാൻ, അല്ലെങ്കിൽ ഒരു ഒരു അച്ചീവ് ചെയ്ത ഒരാളെ കണ്ടാൽ ആ അവരത് അവരുടെ കഴിവ് കൊണ്ട് അച്ചീവ് ചെയ്തു എന്ന് നല്ല ആത്മാർത്ഥതയോടെയുള്ള ആത്മാർത്ഥതയോടെ ഒട്ടും ഇൻസെക്യൂർ അല്ലാതെ പറയുന്ന എത്ര സ്ത്രീകളുണ്ട്? നമ്മൾ നമ്മളെ ഫേസ് ചെയ്യണം. ബാക്കി ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പുരുഷനും ഒക്കെ മാറി നിൽക്കട്ടെ അവിടെ. നമ്മൾ സ്വയം തൊട്ടടുത്തിരിക്കുന്ന ഒരു സ്ത്രീയെ എത്രത്തോളം അംഗീകരിക്കുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്? ഇനി അഥവാ അഭിനന്ദിച്ചാൽ നമ്മൾ ക്യൂബയിലിരിക്കുന്ന ഒരാളെ അഭിനന്ദിക്കും, അടുത്തിരിക്കുന്ന ആളെ അഭിനന്ദിക്കില്ല. കണ്ടതായിട്ട് നടിക്കുക പോലുമില്ല ഒരാളുടെ ഒരു അച്ചീവ്മെൻറ്റിന്. ഒരാൾ നാല് വരി എഴുതി അതിനെ നല്ലതെന്ന് പറയാൻ എത്ര പേർക്ക് പറ്റും? ആ അവർക്ക് സമയമുണ്ട്, അവർക്ക് ചുമ്മാ ഇരുന്നാൽ മതിയല്ലോ, അവർക്ക് രാവിലെ എണീച്ച ഒന്നും ചെയ്യേണ്ട, അതുകൊണ്ട് അവരിരുന്ന് എഴുതുന്നു. അങ്ങനെയല്ലേ നമ്മൾ പറയുന്നത്? ഇവിടെ എവിടെ ആരെ എതിരെ നിൽക്കുന്നേ? സ്ത്രീക്കെതിരെ നിൽക്കുന്ന ആരാണ്? ഇത്തരം കാര്യങ്ങളും കൂടി അഡ്രസ്സ് ചെയ്യാതെ ഒരു സ്ത്രീ ശാക്തീകരണ ചിന്തയും മുന്നോട്ട് പോവില്ല.
നമ്മൾ സംസാരിക്കാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ വലിയ ബൈനറീസിനെ കുറിച്ച് സംസാരിക്കും. വലിപ്പം, ചെറുപ്പം, സ്ത്രീ, പുരുഷൻ, അല്ലെങ്കിൽ സമ്പന്നർ, പാവപ്പെട്ടവർ, ഇങ്ങനെ ഈ ബൈനറീസിനെ കുറിച്ചൊക്കെ നമ്മൾ നന്നായിട്ട് സംസാരിക്കും. പക്ഷേ ബേസിക് ആയിട്ടുള്ള ചില കുഴപ്പങ്ങൾ, അസൂയ, കുശുമ്പ് എന്നുള്ള കാര്യങ്ങളെ ഒന്നും നമ്മൾ ഒരിക്കലും അഡ്രസ്സ് ചെയ്യില്ല. കാരണം അത് കൊള്ളൂല പറയാൻ, പറഞ്ഞാൽ അത്രയൊരു സുഖമില്ല, അത്ര മേനിയുള്ളൊരു കാര്യമല്ല. ഇതിനെ നമ്മൾ സ്വയം ഓവർകം ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് സ്ത്രീയുടെ മാത്രം ഒരു കാര്യമാണെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, ഒരിക്കലുമല്ല. നാല് സ്ത്രീകൾ നന്നായി ഉറങ്ങാൻ പറ്റാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട്. അതൊക്കെ വേറെ കാര്യം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ നമുക്ക് എത്ര പറ്റുന്നുണ്ട്? വീട്ടിലെ കുടുംബത്തിനകത്ത് ഒരു സ്ത്രീ, കുടുംബം എന്ന് പറയുമ്പോൾ അതൊരു എക്സ്റ്റെൻഡഡ് ഫാമിലിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഒരു സ്ത്രീ നന്നായാൽ ആ സ്ത്രീയെ പൂർണ്ണ മനസ്സോടെ പിന്തുണയ്ക്കുന്ന എത്ര സ്ത്രീകളുണ്ട് ഇവിടെ? വളരെ ചുരുക്കമാണ്. ആ എങ്ങനെയൊക്കെയോ നേടിയെടുത്തു. ഞാൻ എനിക്ക് നല്ല തമാശ തോന്നും. കാരണം ഒരു സ്ത്രീ അവനവൻ്റെ പരിശ്രമം കൊണ്ടും കുറച്ച് സ്നേഹിക്കുകയും കൂടെ നിൽക്കാൻ തയ്യാറായിട്ടുള്ള മനസ്സുകളുടെ സുമനസ്സുകളുടെ സഹായം കൊണ്ടും ഒരു ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോൾ അതിനെക്കുറിച്ച് അതിനെ കാണാനോ അഭിനന്ദിക്കാനോ കൂട്ടാക്കാതെ പ്രോഗ്രസീവ് എന്ന് സ്വയം നടിച്ച് സംസാരിക്കുന്ന ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ വർഷം ഒരു സിംഗിൾ പേരൻ്റായിട്ട് ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് എന്നെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളാണ് പറഞ്ഞുണ്ടാക്കിയത്. അതിന്ന് പ്രോഗ്രസീവാണ് എന്ന് പറഞ്ഞ് പലയിടവും എഴുതുന്ന സ്ത്രീകളാണ്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഏതെങ്കിലും കാലത്ത് ഞാൻ പറയുമായിരിക്കും, അറിയില്ല. മനുഷ്യൻ്റെ എന്താ പറയണ്ടേ, ക്ഷമ എന്നൊക്കെ പറയുന്ന ചിലപ്പോൾ അങ്ങില്ലാതാവുമായിരിക്കും ചില സമയത്ത്, അറിയില്ല. അപ്പോൾ അത്ഭുതം തോന്നും, ഈ പറയുന്നതും ചെയ്യുന്നതും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. ഒരാളുടെ കൂടെ നിൽക്കേണ്ടത് എപ്പോഴാണ്? അവർക്ക് വേണ്ടപ്പോഴാണ് അല്ലേ? അപ്പോൾ അവരെ പരിപൂർണമായിട്ട് ഒറ്റപ്പെടുത്തുകയും കുറച്ച് കഴിഞ്ഞ് അവർ സ്വന്തം ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഒരു മിടുക്ക് കൊണ്ടോ ഒക്കെ അവർ മുന്നേറുന്നു. മുന്നേറി വരുമ്പോൾ ഒന്ന് കുറേ അകറ്റി നിർത്താൻ നോക്കും, കുറേ ഒഴിവാക്കാൻ നോക്കും, അല്ലെങ്കിൽ പിന്നെ കൂടെ നിന്ന് കളയാം. അങ്ങനെയല്ല, സ്ത്രീയുടെ മിനിമം സ്ത്രീയുടെ ആറ്റിറ്റ്യൂഡ് അതായിരിക്കരുത്. ബാക്കിയുള്ളവരെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്. ശരിയാണ്, ഓരോ സ്ത്രീയും, ഇപ്പം ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചറും കൂടെയാണ് ഞാൻ, എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾ അവർ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ പറയാത്ത ഒരു വ്യക്തിയെ പോലും ഞാൻ കാണാറില്ല.
അവർക്ക് ചിലർ വളരെ സന്തോഷത്തോടെ തുടങ്ങുന്നതാണ് ചില ജീവിതം, പിന്നെ ആ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ അതും കാണാറുണ്ട്. ചിലത് വളരെ കുറേ കൂടി നന്നായി പോകുന്നതും കാണാറുണ്ട്. പക്ഷേ പറയാൻ എല്ലാവർക്കും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഇതാര് കേൾക്കും? പരസ്പരമെങ്കിലും കേൾക്കണ്ടേ? ടെലിവിഷനിലും മറ്റും പ്രശസ്തരായ നടന്മാർ കുക്കറി I mean our chicken കറി ഉണ്ടാക്കുന്നത് കാണുമ്പോൾ, അല്ലെ പ്രശസ്തരായ ടെന്നീസുകാർ പാത്രം കഴുകുന്നത് കാണിക്കുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് ചിരി വരുമായിരുന്നു. പക്ഷെ പിന്നെ മനസ്സിലായ ഒരു കാര്യം, അതിൻ്റെ പേരിൽ കുറേ പേര് ചിക്കൻ കറി ഉണ്ടാക്കും, അതിൻ്റെ പേരിൽ കുറച്ച് പേര് പാത്രം കഴുകും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വളരെ പ്രധാനമാണ്, ഇവരൊക്കെ ഇത് ചെയ്യേണ്ടതാണ്, നടന്മാരാണ് ചെയ്യേണ്ടത്. ഇനി ഇതൊക്കെ പറയുമ്പോഴും ഇതൊന്നുമല്ലാതെ വളരെ സ്നേഹത്തോടെ കഴിഞ്ഞു പോകുന്ന, അതായത് വ്യക്തി കൂടെ ജീവിക്കുന്നതൊരു വ്യക്തിയാണെന്നും അവർക്കൊരു വ്യക്തിത്വമുണ്ടെന്നും അത് അവരുടെ ഇടം അവരുടെ തന്നെ ഇടമാണെന്നും കാണുന്ന ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. കോളേജിൽ പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലൊരു പ്രൊഫസർ ഉണ്ടായിരുന്നു. വീണ്ടും ഞാൻ പേര് പറയുന്നില്ല, വ്യക്തികളുടെ പേര് പറയുന്നത് ശരിയല്ല എന്ന് വിചാരിക്കുന്നുണ്ട്, നല്ല കാര്യമാണെങ്കിലും. അദ്ദേഹത്തിന് ആ കോളേജിലെ എല്ലാ പെൺകുട്ടി, വിമൻസ് കോളേജിലാണ്, വിമൻസ് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അധ്യാപകൻ സൽസ്വഭാവിയാണ്, പഠിപ്പിക്കുന്ന വിഷയത്തിൽ അഗ്രഗണ്യനാണ്, അപ്പോൾ പറയണ്ട, ഫാൻസ് അസോസിയേഷനാണ് പെൺകുട്ടികളുടെ. പക്ഷെ അതിന് വേറൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്ന സ്ത്രീയെ വളരെ നന്നായിട്ടാണ് നോക്കുന്നത് എന്ന് പറയുമായിരുന്നു. അതുണ്ടാക്കുന്നൊരു ബഹുമാന്യത വേറെയാണ്. അദ്ദേഹത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ അട്രാക്ഷൻ അതായിരുന്നു, ആ സ്ത്രീയെ അത്ര നന്നായിട്ടാണ് അദ്ദേഹം നോക്കുന്നത്. ആ സ്ത്രീയെ പേര് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും അറിയും എന്ന് അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയാണ് അവർ. അദ്ദേഹം ഒരു വരി പോലും എഴുതിയിട്ടുമില്ല. ഇതൊന്നും ഒരു സാക്രിഫൈസ് അല്ല, ഇതിൽ അഭിമാനം കൊള്ളാൻ പറ്റണം. ഇന്നും പല ലിറ്ററേച്ചർ ഫെസ്റ്റിവൽസിനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോടൊപ്പം വരാറുണ്ട്. ഭാര്യ നയിക്കുന്ന സെഷൻസ് കണ്ട് അഭിമാനിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ മനുഷ്യരുണ്ട് ഇവിടെ, ഇതിൽ കൂടെ അഭിമാനിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുമുണ്ട്. ആ തലത്തിലേക്ക് നമ്മളെപ്പോൾ വളരുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പ് ഈ തൻ്റെ ഇടം എന്ന വാക്ക് നമ്മളെപ്പോഴും ഉപയോഗിക്കാറുള്ളതാണ്. അപ്പോൾ തൻ്റെ ഇടം എന്നൊക്കെ നമുക്ക് പറയാം. ധൈര്യമുള്ളവൾ, കാര്യങ്ങളെ അതിജീവിക്കാൻ കെൽപ്പുള്ളവർ, സ്വന്തം കാര്യം നോക്കുന്നവൾ എന്നൊരർത്ഥം കൂടെ ഉണ്ട് അതിന്. സ്വന്തം കാര്യം നോക്കുന്നവൾ എന്നുള്ളത് സമൂഹം അതിനെ എങ്ങനെ പറയും? സ്വന്തം കാര്യം മാത്രം നോക്കുന്നവൾ എന്ന് പറയും. ഈ മാത്രം എന്നുള്ളത് ആര് ചേർക്കുന്നു?
അവർ തന്നെ ചേർക്കുന്നതാണോ സമൂഹം ചേർക്കുന്നതാണോ? ഞാൻ വെറുതെ കുറച്ച് വാക്കുകളെക്കുറിച്ച് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. നൃത്തരംഗത്ത് പ്രത്യേകിച്ച് ശാസ്ത്രീയ നൃത്തത്തിൽ അഷ്ടനായിക എന്നൊരു സങ്കല്പമുണ്ട്. എട്ട് സാഹചര്യങ്ങളിലുള്ള നായികമാരാണ്. അതിലൊരു നായികയുടെ പേര് അഭിസാരിക എന്നാണ്. ഈ അഭിസാരിക എന്നുള്ളതുള്ള സാഹിത്യകാരന്മാരെല്ലാവരും പ്രയോഗിക്കുന്നൊരു വാക്കാണ്. അവൾ ഒരു അഭിസാരികയാണ്, അഭിസാരികയായി കണ്ടു സമൂഹം. അഭിസാരിക എന്ന് പറഞ്ഞ വാക്കിന് എന്ത് മോശമല്ല അർത്ഥമുണ്ടോ? അങ്ങനെ ഒരു അർത്ഥമേ ഇല്ല ആ വാക്കിന്. തൻ്റെ ഇഷ്ടം നോക്കുന്നവൾ, തൻ്റെ ഇഷ്ടത്തെ തേടിപ്പോകുന്നവൾ എന്ന് മാത്രമേ ആ വാക്കിനർത്ഥമുള്ളൂ. തൻ്റെ ഇഷ്ടം തേടിപ്പോകുന്ന ഒരു സ്ത്രീയെ കാലം എന്ത് വിളിച്ചു, കാലം എങ്ങനെ കണ്ടു, അങ്ങനെയാണ് ആ അഭിസാരിക എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മാറിപ്പോയത്. മോശം അഭിസാരിക, ആ വാക്കിന് അങ്ങനെ ഒരു ഒരു മോശവും ഇല്ല. തൻ്റെ ഇഷ്ടം നോക്കുന്ന മോശമാണോ? വലിയൊരു സമൂഹം തീരുമാനിക്കുന്നു സ്വന്തം ഇഷ്ടം നോക്കുന്ന ഒരു സ്ത്രീ ശരിയല്ല. അപ്പോൾ ആ വാക്ക് തന്നെ അങ്ങ് മോശമായി. ഇങ്ങനെ വാക്കിനെയും പ്രവൃത്തിയെയും നിൽപ്പിനെയും നടപ്പിനെയും ഒക്കെ മോശമാക്കുന്ന സമൂഹം, സമൂഹത്തിലെ പുരുഷന്മാരെ അല്ല ഞാൻ പറയുന്നത്, പുരുഷന്മാരെ മാത്രവുമല്ല, സ്ത്രീ ഉൾപ്പെടുന്നൊരു സമൂഹം സ്ത്രീയെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു സ്ത്രീക്ക് ഒരു യാത്രക്കിടയിൽ എന്തെങ്കിലും ഒരു ആപത്ത് നേരിട്ടാൽ, ഒരു ഒരു പുരുഷനായിക്കോട്ടെ അല്ലെങ്കിൽ ആരെങ്കിലും അവളോടൊരു മോശമായിട്ട് പെരുമാറിയാൽ എത്ര സ്ത്രീകൾ കൂടെ നിൽക്കും പബ്ലിക്കായിട്ട്? ഇന്നിപ്പോൾ കുറേ മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റം വന്നിരിക്കുന്നത് പലപ്പോഴും ക്യാമറയെ ഭയന്നാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ ക്യാമറ ഇല്ലെങ്കിൽ എങ്ങനെ പെരുമാറും നമ്മൾ? ഒരു റെക്കോർഡിംഗ് എന്ന് പറഞ്ഞൊരു കാര്യമില്ലെങ്കിൽ നമ്മൾ എങ്ങനെ സംസാരിക്കും? ആ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് നമ്മുടെ സംസ്കാരം. അപ്പോൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴും ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഇതിലൊക്കെ തന്നെ നമ്മുടെ മനസ്സെങ്ങനെയാണ് വളരുന്നത് എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് നമ്മൾ പലപ്പോഴും അഡ്രസ്സ് ചെയ്യാതെ പോകുന്ന കാര്യവുമാണ്. കൃത്യമായി ഇങ്ങനെ എഴുതി വെച്ച് കൊണ്ടുവന്ന് പ്രസംഗിക്കുക എന്നൊരു ശീലം എനിക്കില്ലാത്തത് കൊണ്ട് എൻ്റെ അനുഭവം തന്നെ എനിക്ക് സംസാരിക്കാൻ സാധിക്കാറുള്ളൂ. സ്ത്രീ എങ്ങനെ നടക്കണം എന്ന് തീരുമാനിച്ചിരുന്ന ഒരു സമൂഹം ഇപ്പോൾ അത്രയൊന്നും ഇടപെടാതായി. ഇടപെടാതായാൽ എങ്ങനെ എങ്ങനെയാണ് ഇടപെടാതിരിക്കുന്നത്? ഒന്നിലും ഇടപെടാതിരിക്കുക.
അതിൽ കാര്യമില്ല. എന്തിലിടപെടണം എന്നുള്ള തിരിച്ചറിവും കൂടെയാണ് ഫെമിനിസം. കുറച്ച് മനുഷ്യർ ചേർന്നുണ്ടാക്കിയ ഒരു ഇസം അതിനോട് യോജിച്ചില്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ഓരോരുത്തരുടെ ശരി ഓരോന്നാണ്. ആ ഓരോ ശരികളെയും നമ്മൾ പൂർണ്ണമായി അതിനോട് യോജിക്കണം എന്നില്ല. പക്ഷെ ആ ശരിയെ ശരിയുടെ വഴിക്ക് വിടാം. ആ വഴിക്ക് വിടാനുള്ള ഒരു മനസ്സ് സ്ത്രീക്ക് ഉണ്ടാകണം. അഭിനന്ദിക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള മനസ്സുണ്ടാകണം. അല്ലാതെ റെസിഡൻസ് അസോസിയേഷൻസ് കാണിക്കുന്നത് പോലെ ആവരുത്. എല്ലാ പല റെസിഡൻസ് അസോസിയേഷൻ്റെയും മീറ്റിങ്ങിന് ഞാൻ പോകാറുണ്ട്, ഇത് തന്നെ പറയാറുമുണ്ട്. അടുത്തടുത്തിരിക്കുന്ന തൊട്ടടുത്ത വീട്ടിലുള്ളവരായിരിക്കും, തമ്മിൽ നല്ല യുദ്ധമായിരിക്കും. അടുത്തടുത്തിരിക്കുന്നു, നോക്കുന്ന പോലുമില്ല. അങ്ങനെ ചേർന്നിരുന്നിട്ട് കാര്യമില്ല. ചേർന്നിരിക്കുമ്പോൾ മനസ്സുകൊണ്ടും കൂടെ ചേർന്നിരിക്കാൻ പറ്റണം. അത് വളരെ പ്രധാനമല്ലേ? നമുക്കെല്ലാവർക്കും സംസാരിക്കാനില്ലേ പലതും? എല്ലാ സ്ത്രീകൾക്കും പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യമാണ് പറയാനുള്ളത്, സമയമില്ല. സമയം ആരെടുത്തോണ്ട് പോകുന്നു എന്നുള്ളതാണ്. ആരാ എടുത്തോണ്ട് പോകുന്നത് സമയം? നമ്മുടെ സമയം നമ്മൾ ആർക്ക് കൊടുത്തിട്ടിരിക്കുന്നു? നമ്മൾ നമ്മളെ നോക്കുന്നുണ്ടോ? നന്നായിട്ട് നോക്കുന്നുണ്ടോ? ആരോഗ്യം, ഇതെല്ലാം സ്ത്രീ സുരക്ഷയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ശാക്തീകരണമൊക്കെ ശരി, സ്ത്രീയുടെ ആരോഗ്യം എവിടെ വന്നാ നിൽക്കുന്നേ? ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോൾ, ഞാൻ എൻ്റെ കാര്യം പറയാം, അമ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അയ്യോ ഞാൻ എൻ്റെ ആരോഗ്യം നേരം വണ്ണം നോക്കിയിട്ടില്ലല്ലോ എന്ന് ബോധം ഉദിച്ചത്. ആര് പറഞ്ഞു നോക്കാതിരിക്കാൻ? ആരും പറഞ്ഞില്ല. കുറേ കാര്യങ്ങൾ ഇപ്പം ദൂരെ നിന്ന് കാണുന്നവർക്ക് ഒരു സ്ത്രീ, ആ അവർ പലതും നേടി, അവരെങ്ങനെ നേടി, അവരതിനു വേണ്ടി എന്തൊക്കെ എന്തൊക്കെയാണ് സാക്രിഫൈസ് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തിട്ടുണ്ടാവുക, ഇതാര് കാണുന്നു? ഇതൊക്കെ കാണേണ്ടതാണ്. കാണുകയും ഉൾക്കൊള്ളുകയും വേണം. അതിനെ നമ്മൾ ബഹുമാനിക്കുകയും വേണം. ഓരോ സ്ത്രീയും വ്യത്യസ്തരാണ് എന്നുള്ളതും ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതും തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം സംസ്കൃതി ഭവനിൽ തന്നെ വേറൊരു ഫംഗ്ഷൻ ഞാൻ വന്നിരുന്നു. അപ്പോൾ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ ഒരു കൂട്ടായ്മയാണ്. കഥ വായിക്കുകയാണ് എല്ലാവരും, എഴുതിയ കഥകൾ, ചെറിയ ചെറുകഥകളാണ് വായിക്കുന്നത്. അതിലൊരു നാല് സ്ത്രീകളുടെ കഥ ഞാൻ കേട്ടു. ഈ ഓരോ കഥയോടും നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും, ഓരോ സ്ത്രീക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അവരത് പബ്ലിക്കായിട്ട് പറയുന്നോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം. ഓ, ഇതെനിക്ക് പറയാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നും അത് കേൾക്കുമ്പോൾ. ആരെയും കുറ്റപ്പെടുത്തുന്ന കഥകളല്ല, അതാണ് സ്വയം കാണാനുള്ളൊരു ശ്രമമാണ്. നമ്മൾ സ്വയം കാണുന്നതിനെ മറ്റുള്ളവർ ഒരു കുറ്റമായിട്ട് എടുക്കുകയാണെങ്കിൽ ആ കുറ്റം അവിടെ ഇരുന്നോട്ടെ. എല്ലാവർക്കും അവനവനെ ഫേസ് ചെയ്യാനും കാണാനും ഉള്ള അവകാശമുണ്ട്.
വസ്ത്രധാരണ രീതി വസ്ത്രധാരണ രീതി ഇങ്ങനെയായിരിക്കണം, സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി ഒരു പൊതു ഇടത്തിൽ ഇന്നതായിരിക്കണം, അല്ലാത്ത ഇടങ്ങളിൽ ഇന്നതാവാം എന്നൊക്കെ ആര് പറഞ്ഞിരിക്കുന്നു? എനിക്ക് പരിചയമുള്ള ഒരു ഒരു പുരുഷൻ്റെ കാര്യം പറയാം. എല്ലാ പുരുഷന്മാരും ഇങ്ങനെയല്ല, അതും പറയട്ടെ. അദ്ദേഹം ഏത് സ്ത്രീ ഒരു കുറച്ച് എന്താ ശരീരം കുറച്ച് കാണുന്ന രീതിയിൽ വേഷമിട്ടാലും വളരെ മോശമായിട്ട് ആ സ്ത്രീ സ്ത്രീകളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. കുറച്ച് നാളിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൾ വളരെ എന്താണ് എന്താ ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ശരീരം കുറച്ചൊക്കെ തന്നെ പ്രദർശിപ്പിച്ച് ആ പ്രദർശിപ്പിച്ച് തന്നെ ഒരു പടം സോഷ്യൽ മീഡിയയിലിട്ടു. അതിനുശേഷം അദ്ദേഹം അങ്ങനെ ഒരു കമൻറ്റ് നടത്തുന്നത് ഞാൻ കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അപ്പം ഇതൊക്കെ ആര് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പുറത്തെ വീട്ടിലുള്ളവർ ചെയ്താൽ നമുക്ക് കുഴപ്പമാണ്, നമ്മുടെ വീട്ടിൽ ചെയ്താൽ കുഴപ്പമില്ല. ഒരവതാരക കേരളത്തിൽ, അതെ ഞാനുമായിട്ടാണ് പലപ്പോഴും കമ്പാരിസൺ. അതാണ് അതിൽ ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം. ഞാൻ മലയാളത്തിൽ സംസാരിച്ചിരുന്നു, ഇംഗ്ലീഷ് വാക്കുകൾ കലരാതെ. അത് ആ കാലത്തെ ഒരു രീതിയാണ്. ടെലിവിഷൻ തുടങ്ങിയ കാലം. ഞാൻ അവതരണം എന്നുള്ളത് നിർത്തിയിട്ട് ഇരുപത് വർഷത്തോളമായി. ഞാനിപ്പോൾ അവതാരക എന്ന് പറഞ്ഞുകൊണ്ടും കൂടിയാണ് പറയുന്നത്, ചെയ്യാറേയില്ല. അപ്പോൾ ആദ്യകാലങ്ങളിൽ ശുദ്ധ മലയാളം എന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നത് കൊണ്ടും നമ്മൾ പറയുന്ന നമ്മുടെ മനസ്സിൻ്റെ ഭാഷയേക്കാൾ ഹൃദയഭാഷയേക്കാൾ ആ ഭാഷ എന്തായിരിക്കണം എന്നുള്ളതിൽ മാത്രം ഊന്നലുണ്ടായിരുന്നൊരു കാലത്താണ് ഞാനൊക്കെ ടെലിവിഷൻ ആങ്കറിങ് തുടങ്ങിയത്. അന്ന് ആങ്കറിങ് എന്നൊരു കോൺസെപ്റ്റ് പോലും ഇല്ല, ടെലിവിഷൻ അനൗൺസ്മെൻറ്റേ ഉള്ളൂ. അനൗൺസ്മെൻറ്റിൽ നിന്ന് ഒരു പ്രസൻറ്റേഷനിലേക്കും ഒരു ആങ്കറിങ്ങിലേക്കും ഒക്കെ അതിൻ്റെയൊക്കെ തുടക്കത്തിൽ നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് എന്നെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം. അതൊരു മഹത്തായ കാര്യമായിട്ടല്ല, അതിൽ നിന്നൊക്കെ വളരെ നന്നായിട്ട് ഇവോൾവ് ചെയ്തു. നമുക്കൊന്നും സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറം എത്ര രസകരമായിട്ടാണ് കുട്ടികൾ ഇന്ന് അവതരണങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഒരു കുട്ടി, പേര് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ആ കുട്ടി സംസാരിച്ച് തുടങ്ങുമ്പോൾ മലയാളവും ഇംഗ്ലീഷും ഇടകലർത്തി പറയുമായിരുന്നു. ഇന്ന് ആ എന്തൊക്കെയാണ് ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് കയ്യും കണക്കുമില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെയൊക്കെ പേര്, എന്നെ പോലുള്ള നാല് പേരുടെ പേരും കൂടെ ചേർത്ത് വയ്ക്കും. കാരണം ഇവരൊക്കെ കണ്ടില്ലേ, ഇവരൊക്കെ ശുദ്ധ മലയാളമാണ് പറഞ്ഞത്. അത് വലിയ മിടുക്കായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ശുദ്ധ മലയാളം സംസാരിക്കാൻ പറ്റുന്ന വലിയ കാര്യമാണ്, ശുദ്ധമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നതും വലിയ കാര്യമാണ്. ഇത് കലർത്തുന്നത് നല്ലതാണോ ചീത്തയാണോ വേണ്ടോ വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. എനിക്കെൻ്റേതായ ശരിയുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഞാനൊരു കുട്ടിയെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് പറയും, എന്തു മോശമായിട്ടുള്ള കാര്യങ്ങൾ ആ കുട്ടിയെക്കുറിച്ച് പറഞ്ഞു. ഇന്നിപ്പോൾ നമ്മുടെയൊക്കെ മക്കള് ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? ശുദ്ധമായ മലയാളത്തിൽ സംസാരിക്കുകയാണോ? അല്ല. അപ്പം ഇതൊക്കെ നമ്മൾ നമ്മുടെ കുട്ടി ഇങ്ങനെ വേഷമിട്ടാൽ നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾ മലയാളത്തിൽ പറഞ്ഞു ഇംഗ്ലീഷിൽ പറഞ്ഞു ഒന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ വേറൊരു കുട്ടി പറഞ്ഞാൽ, പെൺകുട്ടി പറഞ്ഞാൽ അതെല്ലാം നമുക്ക് കുറ്റപ്പെടുത്താനുള്ള ഇടമാണ്.
സോഷ്യൽ മീഡിയ, സോഷ്യൽ മീഡിയയിലെ സ്ത്രീകളെ എങ്ങനെ കാണുന്നു എന്ന് ഇനിയുള്ള ചർച്ചകളിൽ കൂടുതൽ അതിനെക്കുറിച്ചൊരു സംസാരം വരുമായിരിക്കും. എല്ലാത്തരം സ്ത്രീകളും, എല്ലാ അവസ്ഥയിൽ നിൽക്കുന്ന സ്ത്രീകളും, ശക്തിയുള്ളവരും ശക്തി ആർജിക്കാൻ ആഗ്രഹിക്കുന്നവരും ശക്തി എപ്പോഴോ ചോർന്നു പോയവരും ഒക്കെ ഒരുമിച്ച് വരട്ടെ. അവർക്ക് മുൻ മുന്നോട്ട് പോകാനുള്ള ധൈര്യമുണ്ടാകട്ടെ. അപ്പോൾ ഈ കുട്ടിയെ കാണുമ്പോൾ എനിക്ക് അത്ര സന്തോഷമാണ്. എൻ്റെ സുഹൃത്താണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്, എല്ലാ തൊഴിൽ മേഖലയിലും. ഈ കുട്ടി ഒരു പടം എടുക്കുമ്പോൾ അതിൽ സ്ത്രീ സുന്ദരിയായിരിക്കും, സംശയമില്ല. അത് മനസ്സാണ് അതിൻ്റെ കാരണം. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള എല്ലാത്തിലെയും സൗന്ദര്യം കാണാൻ കഴിയട്ടെ, സ്നേഹിക്കാൻ പറ്റട്ടെ, ഉൾക്കൊള്ളാൻ പറ്റട്ടെ, ചേർത്ത് പിടിക്കാൻ പറ്റട്ടെ. അതിനെയാണ് തൻ്റെ ഇടം എന്ന് നമ്മൾ വിളിക്കേണ്ടത്. ആരും കാണരുത് എന്ന് വിചാരിച്ച് ഒഴിവാക്കി നിർത്തുന്നതല്ല.